ചുരമില്ലാ ബദൽ പാതയായ പടിഞ്ഞാറേത്തറ പൂഴിത്തോട് റോഡിന്റെ നിർത്തിവെച്ച സർവേ പുനരാരംഭിച്ചതോടെ wayanad ഇന്റെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷ. കോഴിക്കോട്, wayanad ജില്ലകളിലായി ഇരുപത്തെട്ട് പോയിന്റ് എട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള പാത യാഥാർത്ഥ്യമാകുന്നതോടെ വടക്കേ wayanad ഇന്റെ സർവ്വ മേഖലകളിലും വികസന മുന്നേറ്റമുണ്ടാകും.
പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ പാതയിലൂടെ ഞങ്ങളൊന്ന് യാത്ര ചെയ്യുകയാണ്. എത്ര ദൂരം പോകാം, കോഴിക്കോട് അതിർത്തി വരെ ഈ റോഡിലൂടെയുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു തരികയാണ്.
ഈ താമരശ്ശേരി ചുരം മാത്രം അല്ലെങ്കിൽ ബോയ്സ് ടൗൺ ചുരം മാത്രം ആശ്രയിച്ച് ടൂറിസവും അതുപോലെ തന്നെ കൃഷിയും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ചരക്ക് ഗതാഗതം ഒരു കാലത്തും മുൻപോട്ട് നീങ്ങില്ല.
ഇതിൻ്റെ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ഡാമിൻ്റെ ഓരം ചേർന്ന് പോകുന്ന റോഡാണ്. അതിൻ്റെ പ്രകൃതിയാണ് ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ. നമ്മളിപ്പം wayanad ഇൻ്റെ പ്രശ്നമായിട്ട് മാത്രം ഒതുക്കി കാണരുത്. ഇത് നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു മുതൽക്കൂട്ട്.
wayanad ഇൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പനുസരിച്ച് wayanad ഇന് ഈ റോഡ് മാർഗമുള്ള യാത്രകളെ പറ്റുള്ളൂ. അപ്പോൾ കർമ്മസമിതി ഈ നാട്ടിലെ ജനങ്ങൾ വിവരാവകാശങ്ങൾ വെച്ച് ഈ ഇതിൻ്റെ സത്യങ്ങളൊക്കെ മനസ്സിലായി നമ്മൾ ചതിക്കപ്പെട്ടതാണ്, ഇല്ലാത്ത റിപ്പോർട്ടുകൾ വെച്ച് ചെറിയൊരു റോഡിനെ നമ്മളെ കബളിപ്പിച്ചതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ ഈ റോഡ് വരും എന്ന ഉറച്ച വിശ്വാസത്തിൽ പോരാടുകയാണ് കർമ്മസമിതി. ഇവിടെ.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണപ്രതിപക്ഷങ്ങളില്ലാതെ തോളോട് തോൾ ചേർന്ന് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിലൊരു ഇടപെടലുണ്ടായാൽ കാര്യങ്ങൾ ഡി പി ആറിലേക്ക് എത്തിക്കാനും നമുക്ക് ഈ പാത യാഥാർത്ഥ്യമാക്കുവാനും കഴിയും.
ആനക്കാംപൊയിൽ കള്ളാടി പദ്ധതിക്കായി സർക്കാർ കാണിക്കുന്ന അതേ ഇച്ഛാശക്തി പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിനും കൂടിയുണ്ടാകണം. പതിറ്റാണ്ടുകളായി ഗതാഗതക്കുരുക്കിൽ പൊറുതിമുട്ടുന്ന ഒരു ജനതയുടെ ആവശ്യങ്ങൾ സർക്കാർ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.